രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പ് കാളപ്പോരിന്റെ കരുത്തുമായി കാൽപന്തിന്റെ അരങ്ങത്തേക്കെത്തിയ സ്പെയിൻ ഏറെ കിരീട പ്രതീക്ഷയോടെയാണ് ഖത്തറിലേക്ക് വിമാനം കയറിയത്. പ്രീ ക്വാർട്ടറിൽ മൊറോക്കോക്കെതിരെയുള്ള മത്സരം അനായാസം ജയിച്ചു കയറാമെന്ന ശുഭപ്രതീക്ഷയുമായി കളത്തിലിറങ്ങിയ സ്പെയിനിന് അപ്രതീക്ഷിത തിരിച്ചടി. സ്പാനിഷ് ആക്രമണത്തെ വരിഞ്ഞുകെട്ടിയ മൊറോക്കോയുടെ പ്രതിരോധ കരുത്തിൽ കളിയും അധിക സമയവും സമനിലയിൽ. ടൈബ്രേക്കറിലേക്ക് നീങ്ങിയ മത്സരത്തിൽ മൊറോക്കോ ഗോൾ കീപ്പർ യാസിൻ ബൂനോക്ക് വീരപരിവേഷം. ബുസ്കറ്റ്സ് അടക്കമുള്ള എണ്ണം പറഞ്ഞ സ്പെയിനിന്റെ ആദ്യ മൂന്ന് ഷോട്ടുകളെയും യാസീൻ നിഷ്പ്രഭമാക്കി. ലക്ഷ്യം തെറ്റാതെ തങ്ങളുടെ ആദ്യ മൂന്ന് ഷോട്ടുകളും വലയിലെത്തിച്ച മൊറോക്കോ അവസാന എട്ടിലേക്ക്. ക്വാർട്ടറിൽ ഒരു ഗോളിന് പോർച്ചുഗലിനെ തകർത്ത് സെമി ഫൈനലിൽ. സെമിയിൽ ഫ്രാൻസിനോട് പൊരുതി തോറ്റെങ്കിലും അട്ടിമറി കുതിപ്പുകളുമായി അവസാന നാല് വരെ എത്തി അതിശയം തീർത്ത അഷ്റഫ് ഹക്കീമിയും സംഘവും ഖത്തർ ലോകകപ്പിൽ ആരാധക ഹൃദയം കവർന്നു. ഇന്നിതാ മൂന്ന് വർഷങ്ങൾക്കിപ്പുറം ഖത്തറിൽ നടത്തിയ കുതിപ്പിന്റെ പിന്തുടർച്ചയെന്നോണം ജെൻസിയുടെ ലോകവിജയം. അണ്ടർ ട്വന്റി ലോകകപ്പിൽ ഏഴാം കിരീട സ്വപ്നവുമായി ഇറങ്ങിയ ലയണൽ മെസ്സിയുടെ പിന്മുറക്കാരെ കലാശപ്പോരാട്ടത്തിൽ മറുപടിയില്ലാത്ത രണ്ട് ഗോളിന് അട്ടിമറിച്ച് കൗമാര ഫുട്ബോളിൽ മൊറോക്കോയുടെ രാജവാഴ്ച. ടൂർണമെന്റിലുടനീളം മൊറോക്കോ ആധികാരികമായാണ് കളം വാണത്. അർജന്റീനയ്ക്ക് പുറമെ ലോക ഫുട്ബോളിലെ പ്രതാപികളായ ബ്രസീൽ, സ്പെയിൻ, ഫ്രാൻസ് എന്നിവരെയെല്ലാം തകർത്താണ് മൊറോക്കോയുടെ വിജയ തേരോട്ടം. ഫൈനലിൽ മുഹമ്മദ് യാസിർ സാബിരിയുടെ ബൂട്ടിൽ നിന്നും പിറന്ന ഇരട്ട ഗോളായിരുന്നു ആഫ്രിക്കൻ ഫുട്ബോളിലെ പുത്തൻ പവർ ഹൗസായ മൊറോക്കോക്ക് ലോക കിരീടത്തിന്റെ തിളക്കം സമ്മാനിച്ചത്. പത്തൊമ്പത് വർഷത്തിന് ശേഷം ആദ്യമായി അണ്ടർ ട്വന്റി ലോകകപ്പ് ഫൈനലിൽ പ്രവേശിച്ച അർജന്റീന കിരീടമുറപ്പിച്ച പോലെയായിരുന്നു കളത്തിലെത്തിയത്. എന്നാൽ ശക്തമായ പ്രതിരോധം തീർത്തും ലഭിച്ച അവസരങ്ങൾ ഗോളിലേക്ക് ഫിനിഷ് ചെയ്തും മൊറോക്കോ കളം വാണു. പന്തടക്കത്തിലും ഷോട്ടിലുമെല്ലാം അർജന്റീന ബഹുദൂരം മുന്നിലായിരുന്നു. എഴുപത്തഞ്ച് ശതമാനമായിരുന്നു പന്തടക്കം. ഷോട്ടുകളുടെ എണ്ണത്തിൽ ഇരുപത് എട്ട് എന്ന ലീഡും നേടി. എന്നാൽ കിട്ടിയ അവസരം ഗോളാക്കിയത് മഗ്രിബിന്റെ നാട്ടുകാരെ ലോക ഫുട്ബോളിലെ പുതിയ അവകാശികളാക്കി മാറ്റി. മൊറോക്കോ ഗോൾ കീപ്പർ ഇബ്രാഹിം ഗോമിസ് മൂന്ന് കിടിലൻ സേവുകളുമായി ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ അണ്ടർ ട്വന്റി കിരീടം നേടിയ ഘാനയ്ക്കു ശേഷം ആഫ്രിക്കൻ വൻകരയിൽ നിന്നുള്ള ആദ്യ ലോക ജേതാക്കളായി മാറാനും ഇതോടെ മൊറോക്കോക്കായി. സ്പെയിനും ബ്രസീലും അടങ്ങിയ ഗ്രൂപ്പിൽ നിന്നും ജേതാക്കളായ മൊറോക്കോ ദക്ഷിണ കൊറിയ, അമേരിക്ക, ഫ്രാൻസ് എന്നിവരെയാണ് നോക്കൌട്ട് റൗണ്ടിൽ വീഴ്ത്തിയത്. കളിയുടെ പുതിയ രസച്ചരടുകളുമായി മൈതാനം മടക്കി വായാനെത്തുന്ന ടീമുകളെല്ലാം കൺതുറന്നു കാണുക. മൊറോക്കോ അവരൊരു സിഗ്നൽ തന്നിട്ടുണ്ട്.